സഹകരിച്ചു പോകണം.
നമ്മുടെ ദേവാലയത്തിന്റെ സമീപ ദേവാലയങ്ങളായ സഹോദരി സഭകളായ മതില മാർത്തോമാ ദേവാലയത്തിലെ പ്രിയപ്പെട്ടവരുടെ സാന്നിധ്യം, പുത്തൻകാവ് മലങ്കര കത്തോലിക്ക ദേവാലയത്തിലെ പ്രിയപ്പെട്ടവരുടെ സാന്നിധ്യത്തെ ഏറെ ആദരവോടെ പുത്തൻകാവ് കത്തീഡ്രൽ ദേവാലയം നോക്കിക്കാണുന്നു.
പുത്തൻകാവിന്റെ കാവൽ പിതാവായ പരിശുദ്ധ അന്ത്രയോസ് ബാവായുടെ 332-ാമത് ഓർമ്മ പെരുന്നാളാണ് നമ്മൾ കൊണ്ടാടുന്നത്.
മാവേലിക്കരയിലെ PAP എഞ്ചിനീയേഴ്സും സ്റ്റാഫും കടന്നു വന്നിട്ടുണ്ട്. പുത്തൻകാവ് കത്തീഡ്രൽ ഹാർദവമായി സ്വാഗതം ചെയ്യും. നമ്മുടെ കുഞ്ഞു യുവാക്കളുടെ സേവനം പ്രശംസനീയമാണ്. രാവിലെ 7 മണി മുതൽ അവരധ്വാനിക്കുകയാണ് ചെയ്യുന്നത്. രാവിലെ 800 1000-ത്തോളം പൊതികൾ രോഗികൾക്ക് വേണ്ടി അവർ പൊതിഞ്ഞു. അതിനുശേഷം ഇപ്പൊ തന്നെ 6000 പേർക്ക് ആഹാരം നൽകി. ഒരു ഇടവേള ഇല്ലാതെ, ആഹാരം കഴിക്കാതെ ഈ കുഞ്ഞുങ്ങൾ, യുവാക്കള് വിളമ്പുന്നത് കാണുമ്പോൾ നമ്മുടെ തലമുറ എത്ര അനുഗ്രഹീതമാണ് എന്ന് നമുക്ക് ചിന്തിക്കാം. പ്രിയമുള്ളവരെ, വിശുദ്ധന്റെ നാമത്തിൽ ചെയ്യുന്ന ഓരോ പ്രവർത്തനവും ദൈവം അങ്ങനെ അംഗീകരിക്കും. തീർച്ചയായും ഇതൊരു വിശുദ്ധന്റെ പേരിലുള്ള ആഹാരമാണല്ലോ. യാചനയോടുകൂടി മധ്യസ്ഥത യാചിച്ചുകൊണ്ട് നമുക്ക് ആഹാരം ഭക്ഷിക്കാം. ഒരു പങ്കിടലിന്റെ അനുഭവം, സ്നേഹത്തിന്റെ പങ്കിടൽ. ആഹാരം പങ്കിടുക, അത്താഴം പങ്കിടുക എന്ന് പറഞ്ഞാൽ സ്നേഹം പങ്കിടുക എന്നുള്ളതാണ്. ദേശത്തിന്റെ സ്നേഹത്തിന്റെ പങ്ക്, മതമൈത്രിയുടെ പ്രതീകം. എല്ലാ ദേശത്തിലുള്ള ആളുകളും കടന്നു വന്നിട്ടുണ്ട്. തീർച്ചയായും ഹേ പുത്തൻകാവേ, നീ എത്ര ഭാഗ്യവതി എന്ന് നമുക്ക് പറയാം. ഹേ പുത്തൻകാവ് കത്തീഡ്രലേ, ഈ മണലാരണ്യം എത്ര ഭാഗ്യവതിയാണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. കാരണം ആയിരങ്ങൾ കടന്നു വന്ന് ഏകദേശം 10,000-ത്തിന് മുകളിലുള്ള ആളുകളെ പ്രതീക്ഷിക്കുന്നുണ്ട് ഈ വെച്ചൂട്ടിന്. ഇവരെല്ലാവരും ഒന്നിച്ചു കൂടുമ്പോൾ ഇവരുടെ വായിൽ നിന്ന് വരുന്ന ദൈവിക ശബ്ദം.